ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു പിന്നെ പാക്കാണ്. അപ്പം അത് ഞാൻ വിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഒരു ഗ്ലോ ഉണ്ട്, നല്ല അടിപൊളി ഒരു സാധനമാണ്. അതായത് ഒരൊറ്റ പാക്കിൽ കുറേ ഗുണങ്ങളുള്ളതാണ്. ഇതിൽ സ്ക്രബ് വേണ്ട, പിന്നെ എന്താ പറയുന്നത്, മസാജ് വേണ്ട, ഒരൊറ്റ പാക്കിൽ തന്നെ നമുക്ക് എല്ലാം കൂടി ഇതിന് റിസൾട്ട് കിട്ടുന്നതാണിത്. അപ്പം എല്ലാവരും ഇത് ചെയ്തു നോക്കുക. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടാലേ മനസ്സിലാവുള്ളൂ, നമുക്ക് മുഴുവനായിട്ട് കാണണം. പിന്നെ അത് തന്നെയല്ല, നല്ല ഗ്ലോയാണ്. നമുക്ക് പാർട്ടി ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ വേറെ ഒന്നും തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. അത്രക്കും അത്രക്കും നല്ല ഒടുക്കത്തെ ഒരു ഗ്ലോയാണ് ഇത് കിട്ടുന്നത്. അപ്പം വേറെ ഇപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് ഫേസൊക്കെ ഇതാക്കാൻ വേണ്ടി കുറേ സ്റ്റെപ്പൊന്നും ചെയ്യണ്ട. ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് അതും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമുക്ക് നല്ല അടിപൊളി സുന്ദരിയാകാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. പിന്നെ നമുക്ക് സമയം കളയാണ്ട് നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ പാക്കിൽ നൂറ് നൂറ് ഗുണങ്ങളുള്ളതാണ്. അതായത് നമുക്ക് മസാജ് വേണ്ട, സ്ക്രബ് വേണ്ട. അപ്പോൾ ഒറ്റ പാക്കിൽ തന്നെ നമുക്ക് നല്ല സുന്ദരിയാകാം. അതായത് ഫേഷ്യൽ എഫക്റ്റോടു കൂടി തന്നെ നമുക്ക് പിന്നെ നല്ല മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാം. അപ്പം ഈ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നല്ല പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല സുന്ദരിയാകാം. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പം ഇത് ആദ്യം തന്നെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അരിപ്പൊടിയാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പം ഞാൻ ഇതിനാവശ്യമുള്ള നമുക്കുള്ള അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച്, അതായത് ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ച് ഡ്രോപ്സ് നമ്മുടെ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതായത് നമ്മുടെ കോക്കനട്ട് ഓയിൽ, അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അലോവേര ജെല്ലാണ് വേണ്ടത്. അത് നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രഷ് തന്നെ ഉപയോഗിച്ചോട്ടാ, ഒരു കുഴപ്പമില്ല. അതിൽ ആ മഞ്ഞക്കറയൊക്കെ നല്ലപോലെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. മുഖം ചൊറിയാണ്ടൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് കളയണം. എന്നിട്ട് നമ്മൾ ഈ അലോവേരയും കൂടി ഇതിലോട്ട് ചേർത്ത്, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തു, അരിപ്പൊടി, അലോവേര ജെല്ല്. അപ്പം നല്ലൊരു ഗ്ലോ ആയാണ് നമുക്ക്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അധികം വേണ്ട, ഒരു മൂന്ന് ഡ്രോപ്സ് കണ്ടോ, അത്ര ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മുടെ ഹണിയാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പാല്. പാൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നല്ല പോലെ ഇളക്കിയെടുക്കണം. എല്ലാം വേറെ വേറെ കിടക്കരുത്. നമ്മുടെ ഓയിലും അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാക്കൊക്കെ ഇടുമ്പോൾ വെളിച്ചെണ്ണ ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം ഇത് നമുക്ക് മസാജ് ചെയ്യാനും എല്ലാം നമുക്ക് ഈ ഒറ്റ ക്രീം കൊണ്ട് തന്നെ നമുക്ക് പറ്റും. അരിപ്പൊടിയാണെങ്കിൽ നമ്മുടെ സ്ക്രബിന് പറ്റും. വെളിച്ചെണ്ണയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറ്റാർവാഴയൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ട് എന്താ പറയണേ ക്ലെൻസ് ചെയ്യാനും മസാജ് ചെയ്യാനും ഒക്കെ നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം കൂടി ഒറ്റ പാക്കിലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടി പാല് വേണം. ഞാൻ അതേ കുറച്ചും കൂടി പാല്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി നല്ല ക്രീമായിട്ടായിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിവ്യ ക്രീം പോലെ ഇരിക്കുന്നു എനിക്ക് നോക്കിയിട്ട്. കണ്ടേ, അത്രയോ നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴ വെളിച്ചെണ്ണയൊക്കെ ചേർന്നിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്ര സോഫ്റ്റായിട്ട് വരത്തില്ല. ഇതുപോലെ തന്നെ നമ്മുടെ ഫേസും നല്ല അടിപൊളിയാവും. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഫങ്ഷനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഇപ്പോൾ നൂറ് സ്റ്റെപ്പൊന്നും ചെയ്യാൻ നമുക്കിപ്പോൾ സമയമില്ല, ഒറ്റ പാക്ക്. അപ്പോൾ നമുക്ക് എങ്ങും ഫേഷ്യലിനും പോകണ്ട, ഈ ഒരൊറ്റ ഇത് ചെയ്താൽ മതി. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് ഒരു നുള്ള് കസ്തൂരി മഞ്ഞളുടെ പൊടി, അതും കൂടി ഇട്ടാലാണ് ശരിക്കുള്ള നമ്മുടെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു നുള്ള്, അതായത് നമ്മുടെ ഈ കൈപ്പിടി വരുന്ന ആ ഒരു ഒരു പിഞ്ചിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയാണ്. നമുക്ക് ഒരു ഇതൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചേക്കാം. നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. അത്രയും നല്ല റിസൾട്ടാണ്. നിങ്ങൾ ലൈവായിട്ട് കണ്ടു നോക്കിക്കോണം. അപ്പോൾ നമുക്ക് ഈ പാക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുഖമൊക്കെ നല്ല പോലെ വാഷ് ചെയ്ത് എന്താ പറയണ, നിങ്ങൾ അപ്പോൾ മുഖമൊക്കെ നല്ലതായിട്ട് ഞാനിപ്പോൾ ഇത് വാഷ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ലപോലെ ഫേസ് വാഷ് ഇട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മുടെ പിന്നെ നാച്ചുറലായിട്ട് തന്നെയുള്ള ഒരു ഫേസ് പാക്കിൻ്റെ പൊടിയുടെ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലുണ്ട്, അത് കാണാത്തവരൊക്കെയാണ് കയറി കാണുക. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഇട്ട് ഫേസ് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. എന്നിട്ട് ഞാൻ നല്ലതായിട്ട് പിന്നെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് നമുക്കിത് മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ സ്ക്രബും മസാജിങ്ങും എല്ലാം ഈ പാക്കിലുണ്ട്, എല്ലാ ഇൻഗ്രീഡിയൻസും. അപ്പം നമുക്ക് ഇതാദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് കയ്യിലെടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ സാധാരണ എത്ര സ്റ്റെപ്പാണ് ചെയ്യാറില്ലേ? ഒന്ന് ക്ലെൻസ് ചെയ്യും, പിന്നെ മസാജ് ചെയ്യും, പിന്നെ സ്ക്രബ് ചെയ്യും, പിന്നെ അല്ലേ പാക്ക് ഇടുന്നത്. ഇത് നമുക്ക് എല്ലാം കൂടി ഒറ്റ പാക്കാണ്. അപ്പം ഞാൻ രണ്ട് കയ്യിലെടുത്തിട്ടുണ്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം. ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതൊന്നിനും അല്ലേ ടൈമും കിട്ടത്തില്ല. അപ്പോൾ എല്ലാം കൂടി ഒറ്റ പാക്കിൽ നമുക്ക് നല്ല ഒരു അടിപൊളി ഫേസാക്കി എടുക്കാം. മെയിനായിട്ട് നമുക്ക് ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ, കല്യാണമോ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒറ്റ പാക്ക് മതി നിങ്ങൾക്ക്. ഇതിൽ ഒന്നും വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല, ഒടുക്കത്തെ ഗ്ലോ ആയിരിക്കും. കണ്ണയിലോട്ടൊന്നും ആക്കണ്ട. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മറ്റേത് നമ്മളെങ്ങനെയാണ് മസാജ് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞേച്ച് അത് തുടച്ച് പിന്നെ അടുത്തതിട്ട് അല്ലേ, അങ്ങനെയല്ലേ ഇത്. ഇത് നമുക്ക് മസാജിന് പറ്റിയ സാധനങ്ങളാണ്. നമ്മുടെ അലോവേരയുണ്ട്, തേനുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. അപ്പം മസാജിന് പറ്റിയ സ്ക്രബിന് പറ്റിയ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അപ്പം നിങ്ങളിത് ചുമ്മാ കണ്ടിരുന്നാൽ പോരാ, ചെയ്യണം കേട്ടോ. എന്നാലുള്ളൂ നല്ലതായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾ ഒറ്റത്തവണ ഒന്ന് ചെയ്ത് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും.
ഇനിയിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് തുടക്കയൊന്നും വേണ്ട, ഇതിൻ്റെ മേളിൽ കൂടി തന്നെ നല്ല കട്ടിയായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല കട്ടി വേണം കേട്ടോ. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് പോയിട്ടൊന്ന് റെസ്റ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ പാക്കൊക്കെ ഡ്രൈ ആവും. ഒന്നും പിന്നെ നമുക്ക് വേറെ ചെയ്യേണ്ട കാര്യമില്ല. കഴുത്തിലോട്ടും കൂടി ചെയ്ത് കൊടുക്കട്ടെ. അപ്പം ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സ്കിന്നിന് കിട്ടുന്ന ഗ്ലോ നിങ്ങൾ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പം ഞാനൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫേസ് നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് വേണം നമ്മളിത് പിന്നെ വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ ഡ്രൈ ആയിരിക്കണോണ്ട് തന്നെ നമ്മൾ തുണി കൊണ്ടൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ സ്കിന്നാകെ ഇതാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം കൊള്ളിച്ച് ഒന്നത് ഇതാക്കി സോക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ആണെങ്കിലും ഇതൊന്ന് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആയാലും ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അല്ലാണ്ട് ഇത് നിങ്ങൾ വാഷ് ചെയ്ത് കളയരുത് മുഖത്തുനിന്ന്. പിന്നെ ഡ്രൈ ആയിരുന്നാലും നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇതിൽ തേനും കറ്റാർ വാഴയും ഇതും കോക്കനട്ട് ഓയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു മോയ്സ്ചറൈസിങ് ഉണ്ട് നമുക്ക് മുഖത്ത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മുഖം നല്ല രസമായിട്ട് തന്നെ ഇരിക്കും, നമുക്ക് ഒരു കുഴപ്പവും ഇല്ല. ഇതുകൊണ്ട് ഒരു തുണി കൊണ്ട് പയ്യെ ഒന്ന് വെള്ളം നനച്ചിട്ട് നല്ല രീതിയിലൊന്ന് തുടച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് ഒരു മുപ്പത് കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും മുഖത്ത് ചുളിവുകളും പാടുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ടൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ചുളിവിനൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ അരിപ്പൊടി. അപ്പോൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ തന്നെ നമുക്ക് നല്ലതായിട്ട് ഒരു മസാജ് കിട്ടും. ഒരു സ്ക്രബിങ്ങും പാക്കും എല്ലാം ഒരൊറ്റ തന്നെ കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒട്ടും പേടിക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്ക് നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് ചെല്ലാൻ പറ്റും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേഷ്യലൊക്കെ ആണെങ്കിൽ എത്ര സ്റ്റെപ്പ് ചെയ്യണം, മൂന്നാല് സ്റ്റെപ്പ് ഇതെല്ലാം കൂടി ഒരൊറ്റ സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യാം. മുഖത്തെ കരിവാളിപ്പും ഇതൊക്കെ പെട്ടെന്ന് തന്നെ മാറി. അത് നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. സ്കിന്നൊക്കെ അത്രയും നല്ല സോഫ്റ്റാവും. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾ ഇത് കാണുന്നില്ലേ, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ സോഫ്റ്റായ തുണി കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതേ ഞാൻ മുഴുവനായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്ത്, നമുക്കല്ലെങ്കിൽ ഇവിടെ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ മുഴുവനാവും. അതുകൊണ്ട് ഞാൻ അവിടെ പോയി വാഷ് ചെയ്ത്. അപ്പം സ്കിന്ന് എന്താ പറയുക, നല്ലൊരു പിന്നെ ഗ്ലോയാണ്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ കണ്ടിട്ട്. പിന്നെ അത് തന്നെയല്ല, നമ്മൾ എന്ത് പാക്കിട്ട് കഴിഞ്ഞാലും ലാസ്റ്റ് നമുക്കൊരു മോയ്സ്ചറൈസിങ് ക്രീം ഇടേണ്ടി വരും. ഇതങ്ങനെയൊന്നുമില്ല, അത്രക്ക് നല്ല പിന്നെ സ്കിൻ നല്ല ഒരു മോയ്സ്ചറൈസ് ഇട്ടൊരു ഫീലാണ്. അത് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ പാക്കിൽ തന്നെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരൊറ്റ പാക്കിൽ തന്നെ മൂന്നാല് സ്റ്റെപ്പൊന്നും ചെയ്യാണ്ട് ഒറ്റ പാക്കിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള റിസൾട്ടും കിട്ടും. സ്ക്രബിന് സ്ക്രബാവും, മസാജാവും, പാക്കിന് പാക്കും ആവും. അപ്പം അടിപൊളി ഇതാണ്. അപ്പം ഏതത് തന്നെയല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ എല്ലാ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അരിപ്പൊടി കൊണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ വലിഞ്ഞിരിക്കും. ഇതങ്ങനെയല്ല, നമ്മുടെ കറ്റാർവാഴയും ടെ ജെല്ലും പിന്നെന്താ തേന് ഇതൊക്കെ കോക്കനട്ട് ഓയിലൊക്കെ ഉള്ള കാരണം ശരിക്കും സ്കിൻ നല്ല ഒരു ക്രീമിട്ട ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നല്ല സൂപ്പർ റിസൾട്ടാട്ടാ ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ഗ്ലോയാണ് മുഖത്ത്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കുക കണ്ടോ, നല്ല ഫേസ് പെട്ടെന്ന് തന്നെ ഇതാ. ഫങ്ഷനോ പാർട്ടിക്കൊക്കെ പോകാനായിട്ട് ഇത് തന്നെ തിരഞ്ഞെടുത്തോളൂ. അപ്പോൾ ഇനി വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.